മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലാലേട്ടൻ ആൻഡ് മമ്മൂക്കാന്റെ ഒരു കമ്പാരിസൺ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ലാലേട്ടൻ ഫാൻസും മമ്മൂട്ടി ഫാൻസും എന്നെ ഇത് കേട്ടിട്ട് തെറി വിളിക്കാൻ നിൽക്കരുത്. This is only for an entertainment purpose. തെറി വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ, ലാലേട്ടൻ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡയറക്ടർമാരുടെ കൂടെ പടം അഭിനയിച്ച് പടം പൊട്ടിച്ച് അവരെ ഫീൽഡ് ഔട്ടാക്കി കൊടുക്കുന്നു. മമ്മൂക്കാണെങ്കിലോ യുവ ഡയറക്ടർമാരുടെ കൂടെ സിനിമ അഭിനയിച്ച് പടവും ഹിറ്റാക്കി ഈ ഡയറക്ടർമാരെ ഹിറ്റാക്കി കൊടുക്കുന്നു. ലാലേട്ടൻ ഹൈപ്പ് വെച്ച് പടം ഇറക്കി പൊട്ടിക്കുന്നു. മമ്മൂക്ക ഹൈപ്പ് ഇല്ലാതെ പടം ഇറക്കി വിജയിപ്പിക്കുന്നു. ലാലേട്ടൻ ഓരോ പടം കഴിയുന്തോറും ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നു. പണ്ടുണ്ടാക്കി വെച്ച ബെഞ്ച് മാർക്കിന്റെ പച്ചയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു. മമ്മൂക്കാണെങ്കിലോ ഓരോ പടം കഴിയുന്തോറും ഇങ്ങനെന്ത് മനുഷ്യനാടേ, എന്തൊരു അഭിനയം എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നു. പുള്ളി പുള്ളിയുടെ തന്നെ അഭിനയത്തിന്റെ ബെഞ്ച് മാർക്കിനെ വേറൊരു തലത്തിലോട്ട് എത്തിക്കുന്നു. ചെയ്യുന്ന കഥാപാത്രത്തിന് വേണ്ടി ഏത് കോലം കെട്ടാനും മമ്മൂട്ടി തയ്യാറാവുന്നു. ലാലേട്ടനും ഏത് കോലം കെട്ടാനും തയ്യാറാണ്. ഗർഭപാത്ര ശിശുവിന്റെ റോള് വേണമെങ്കിൽ ലാലേട്ടൻ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ലാലേട്ടൻ ചെയ്യുന്ന ഗർഭപാത്ര ശിശുവിന് താടി ഉണ്ടാവും എന്ന് മാത്രം. ഒരു കാരണവശാലും പുള്ളി താടി പഠിക്കാൻ തയ്യാറാവുന്നില്ല. മമ്മൂക്ക ഇപ്പം പഴയ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിന്റെ കൂട്ടാണ്. കളിക്കുന്ന കളി എല്ലാം ജയിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഓരോ തോൽവിയും കൊണ്ടുവരുന്നു. എന്നാൽ നമ്മുടെ ലാലേട്ടനോ പഴയ മുംബൈ ഇന്ത്യൻസിന്റെ കൂട്ടാണ്. 2 കൊല്ലം കൂടിയിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പടം ഇറക്കി വിജയിപ്പിക്കുന്നു. ഫോർ എക്സാമ്പിൾ, 2019-ൽ ഇറങ്ങിയ ലൂസിഫർ, 2021-ൽ ഇറങ്ങിയ ദൃശ്യം 2, 2023-ൽ ഇറങ്ങിയ നേര്. ഈ 3 പടങ്ങളാണ് ലാലേട്ടന്റെ അവസാനം വിജയിച്ച നല്ല 3 പടങ്ങൾ. 2 years gap എല്ലാത്തിനും. ഇനി രണ്ടുപേരുടെയും നമുക്ക് സ്പീച്ചിനെ പറ്റി കമ്പയർ ചെയ്യാം. ലാലേട്ടൻ പ്രസംഗം വീട്ടിൽ നിന്ന് പേപ്പറിനകത്ത് എഴുതിക്കൊണ്ട് വന്ന് അത് നോക്കി വായിച്ച് ടങ് സ്ലിപ്പൊന്നും ഉണ്ടാകാത്ത രീതിയിൽ വിവാദങ്ങളിൽ നിന്ന് അതിസമർത്ഥമായി രക്ഷപ്പെടുന്നു.
എനിക്ക് എന്റെ പിള്ളേരുണ്ടടാ.
എന്നാൽ മമ്മൂട്ടിയോ വാ പോയ കോടാലി പോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഫോർ എക്സാമ്പിൾ, ലാസ്റ്റ് കലോത്സവത്തിന്റെ എൻഡ് സെറമണി പോയിട്ട് പിള്ളേരുടെ സിഗരറ്റ് വലിക്കുന്ന എക്സാമ്പിൾ പറഞ്ഞ് എയറിൽ പോയില്ലേ, അത് തന്നെ. നമ്മുടെ മലയാള സിനിമ ഭരിക്കുന്ന 2 മഹാനടന്മാരുടെ അവസ്ഥ ഇതാണ് ഗൈസ്. ഒരാൾ കയറി കയറി മുന്നോട്ട് പോകുന്നു, ഒരാൾ താഴ്ന്ന് താഴ്ന്ന് വരുന്നു. നേര് കിടിലം പടമില്ല, അതിനെപ്പറ്റി നിനക്കൊന്നും പറയാനില്ലോടാ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, നേര് നിങ്ങൾ അഭിനയിച്ചത് കൊണ്ട് മാത്രം ക്ലിക്കായ ഒരു സാധനമാണെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ നേരിന്റെ വിജയത്തിൽ ലാലേട്ടനൊപ്പം തന്നെ ജീത്തു ജോസഫ് എന്ന് പറയുന്ന ഡയറക്ടർ, അനശ്വര എന്ന് പറയുന്ന ആക്ട്രസ്, ഇവർക്കെല്ലാവർക്കും പങ്കുണ്ട്. പക്ഷേ മമ്മൂക്ക എന്ന് പറയുന്ന നടൻ സിംഗിൾ ഹാൻഡ്ലിയാണ് ഓരോ പടവും വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതാണ് നിങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ലാലേട്ടനിൽ നിന്ന് ഒരുപാട് നല്ല സിനിമകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ഇതാരെയും കളിയാക്കാൻ വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടി ചെയ്ത വീഡിയോ അല്ല, വെറുതെ എന്റെ ഒരു കണ്ടൻറ്റിന് വേണ്ടി മാത്രം ചെയ്തതാണ്. തെറി വിളിക്കേണ്ടവർക്ക് തെറി വിളിക്കാം, കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്, ഞാനും തിരിച്ചു വിളിക്കും. അപ്പോൾ ശരി, ബൈ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ശരി, ടാറ്റ, ബൈ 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 ബൈ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ. വാ, പോകാം.